ആ, എന്നാ കൊണ്ടേ ആക്കിയിരിക്കോ മോനെ. ഇപ്പോഴാണ് പിടി കിട്ടി. ഈ വീടാന്ന്. ഇതാ സാബു മോൻ്റെ വീട്. ഈ വീട്ടിലാണോ പോകേണ്ടത്?
വീട്ടിലോട്ടാ പോണത്.
ഈ വീട്ടിലാണോ പോകേണ്ടത്?
അല്ല, എൻ്റെ വീട്ടിലോട്ട്.
ഏ?
ഇവിടെ ഇതിനകത്താണ് ഞാൻ പോണേ. അത് നല്ല പോലെ അതിൻ്റെ ആവശ്യമുണ്ടോ? എൻ്റെ വീട്ടിലല്ല, എനിക്ക് എന്നാ ജീവിക്കാൻ പറ്റും.
അവിടെ ഇയ്യോ, പോണ്ട.
നമ്മുടെ വീട് ഏതാ? എങ്ങോട്ടാ പോണേ?
വീട്ടിലോട്ട് പോകണം.
എങ്ങോട്ട്? ഏ?
അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളാരെങ്കിലും അമ്മയോ ഞാനോ ഒക്കെ ആയിട്ടായിരുന്നു പോന്നാൽ പോരെ. എനിക്ക് ജീവിച്ച് നേച്ച് പോകാം വീട്ടിലോട്ട്, എൻ്റെ വീട്ടിലോട്ട്
എന്നാ ഞാൻ വീട്ടിൽ പോവാ.
പോകാം.
ഞാൻ എൻ്റെ വീട്ടിൽ പോവാ.
ആണ്ടാ അവള് പോവാ അങ്ങോട്ട്.
ഞാൻ വീട്ടിൽ പോവാ. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ കേട്ടോ.
കന്നുകാലി എന്തെല്ലാത്തിനെ കൊണ്ടുപോകണേ.
ഏ? ആണ്ടാ അതങ്ങ് പോയിക്കണ്.
ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. എലിക്കുട്ടി,
അവിടെയെല്ലാം പെര പണിതാണോ?
ആ.
അയ്യോ, അത്ര നല്ല വെള്ളമെല്ലാം അടിച്ച്
ആ, വെള്ളം അടിച്ച് നമുക്കും വെള്ളം അടിക്കണം.
എലിക്കുട്ടി,
ആണ്ടാ വിളിക്കണേ.
നല്ല ഭംഗിയായല്ലോ.
എലിക്കുട്ടി, എലിക്കുട്ടി,
ആ.
ഏ
ഞാൻ എൻ്റെ വീട്ടിൽ പോവാണേ. അമ്മ അമ്മയുടെ വീട്ടിൽ പോവല്ലേ, അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോവാ.
ഏ
അമ്മ അമ്മയുടെ വീട്ടിൽ പോവല്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ പോവാ.
നീ എവിടെ പോവാ? അതിനകത്തിനാ?
ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
ഏ
ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
എന്നാ
ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേന്ന്?
ഇവിടെ നിൽക്കണോ?
ആ, അമ്മ പോവല്ലേ, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
ഞാൻ കേട്ടോ, ഞാൻ പോകണ്ടേ, പോയേച്ചു ഇനി വരിയേ.
എന്തിനാ അങ്ങനെ എപ്പോഴും എപ്പോഴും പോണത്? എന്തിനാ? ഈ പ്രായമായിരിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ ഓടി ഓടി പോകണ്ട വല്ല കാര്യമുണ്ടോ?
ഏ എന്നാലൊന്ന് പോയി വീട്ടിലെ കാര്യമൊക്കെ ഇടയ്ക്ക് നോക്കണം.
എന്നാ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവിടെ വേറെ മക്കളുണ്ട്, വേറെ ആൾക്കാരൊക്കെ ഉണ്ട്.
നോക്കി ഭക്ഷണങ്ങളും ഒക്കെ
ഇതെന്നാ ചെയ്യണ്ടേ? വണ്ടിക്കകത്ത് കയറ്റി വെക്കണോ?
ചേട്ടാ, പപ്പ എന്തിയാ വേണേ? എന്തോ പപ്പ എന്തിയാടാ?
വിവാൻ വീണോ?
അവൻ പോയാ?
അവൻ എന്തേ?
ഇവിടെ ഇല്ലല്ലോ.
വിവാൻ എന്തേ?
വിവാനുണ്ട്, വിവാൻ പോയി കിടക്കോ.
ആണോ?
അങ്ങോട്ട് ചെന്ന് വാതിക്കലോട്ട് ചെന്ന് ഒറ്റ ഓട്ടം.
ഒറ്റ ഓട്ടം ഓടിയല്ലേ? ആ, ഇതെങ്ങനെയാ? ഇതിവിടെ വെക്കണോ?
അതിനറിയാം വേറെ സ്ഥലത്തോട്ടൊക്കെ പോകണം.
ഇതിവിടെ വെക്കണോ?
ഏ ഓ, ഇനി എന്തിനാ വീട്ടിലോട്ട് കൊണ്ടുപോവാ?
ഇത് വെക്കണോ? അമ്മ എന്നാ ഞാൻ വന്നില്ല. അമ്മയുടെ വീട്ടിൽ അമ്മ പൊക്കോ, ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. എനിക്ക് വരാൻ പറ്റത്തില്ല.
നിന്റെ വീട്ടിലോട്ടാ പോകുന്നത്.
ഞാൻ എൻ്റെ വീട്ടിൽ പോവും അമ്മ പോയാല്. ഞാനെന്തിനാ പിന്നെ ഇവിടെ നിൽക്കുന്നത്?
എന്നാ നീ ഇങ്ങോട്ട് വീട്ടിലോട്ട് വാ,
അത് അങ്ങോട്ട് വരത്തില്ല, എൻ്റെ വീടല്ലല്ലോ അത്.
നമുക്ക് പോവാം വീട്ടിൽ. നിന്റെ വീട്ടിൽ അമ്മയുണ്ട്, അമ്മ നാത്തൂന്മാരൊക്കെ ഉണ്ട്.
ആ, അമ്മയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ, നാത്തൂനും ഉണ്ട്.
പിന്നെ എന്നാ?
അപ്പൊ എനിക്ക് അവരെയൊക്കെ ഒന്ന് പോയി കാണണ്ടേ? അമ്മ ഇവിടെ ഇല്ലല്ലോ, ഞാൻ അവരെ പോയി കണ്ടിട്ട് വരട്ടെ.
ഏ
അമ്മ പോകുന്നത് കൊണ്ട് അവരെ പോയി കണ്ടിട്ട് വരട്ടെ എന്ന്.
ആരെ
എൻ്റെ അമ്മയും അപ്പനെയൊക്കെ
ആര് കാണാൻ
എനിക്ക് കാണണ്ടേ?
പോയിക്കാണോ?
ആ, അപ്പൊ അങ്ങനെയായി.
എനിക്കിപ്പോൾ എവിടെയായാലും വേണ്ടിയില്ല.
ആ, എന്നാ മുട്ടയും കൂടെ മേടിച്ചോണ്ട് പോരും.
ഒരു മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്.
മുട്ടയും കൂടെ മേടിച്ചോണ്ട് പോരും പോരുന്നവര്.
മുട്ട എനിക്ക് അതിനകത്ത് എന്നെ കൊണ്ടൊന്നും ചെന്ന് തരാൻ പറ്റും. പിന്നെ ഈ ജനല എല്ലാം തുറന്നിട്ടേക്കുവാണ്.
ഇനി എന്തിനാ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണ്ട? അത് തുറന്നോ തുറക്കാതെ എങ്ങനെയെങ്കിലും കിടക്കട്ടെ അമ്മേ. അമ്മ പോവല്ലേ? ഇങ്ങനെ തന്നേര് കൂട്, ഞാനവിടെ കൊണ്ട് വെച്ചേക്കാം.
ഭയങ്കര മഴക്കാറാ.
ഇനി കൊണ്ടുവരും. ഭയങ്കര മഴക്കാറാ, നീ ഇന്ന് പോകണ്ട, നാളെ പോകാം കേട്ടാ. വാ.
എന്നാലും വീട്ടിൽ വല്ലവരും ഉണ്ടോ? വീട്ടിൽ എന്തെല്ലാം കാര്യം നടക്കണം.
മഴയായി, ഇനിയിപ്പോൾ നാളെ പോവാം. ഇനി ഒരു വാ, തണുപ്പായി, മഴയും തണുപ്പുമായി, മഴയും തണുപ്പുമായി.
ഏ?
ഇനി നാളെ പോവാം.
എന്നാ
പനി പിടിക്കും, പനി.
വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ കയറി ഇറങ്ങി ജോലി ചെയ്യുമ്പം പെട്ടെന്ന് അങ്ങ് തീരും. പല ജോലിയുണ്ട്, അതൊക്കെ തീരണം. അത് നിന്ന് ചെയ്യണ്ട. ഈശോയുടെ രൂപത്തിൻ്റെ അവിടെ എല്ലാം പോയി. ഈ വണ്ടി കൊണ്ടുപോകണ്ടേ? അത് ഇവിടെ ഇടുവാണോ?
ആ, അടുത്ത മാസം കൊണ്ടുപോക്കോളും.
നമ്മുടെ വണ്ടി വരല്ലോ.
എങ്ങോട്ടാണ് കൊണ്ടുപോകണം?
ആ ഉടമസ്ഥൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോക്കോളും.
ഏ?
ഉടമസ്ഥൻ്റെ വീട്ടിൽ കൊണ്ടുപോക്കോളും.
അവരെ
അമ്മയുടെ മോടെ വീട്ടിൽ.
അവൻ്റെയോ?
അമ്മയുടെ ഒരു മോളില്ലേ?
ഏ?
അമ്മയ്ക്കൊരു മകളില്ലേ?
മകളോ?
ആ, വിവീന അമ്മയുടെ മകളാണോ?
വിവീനായുടെ? പിന്നെ
അമ്മയുടെ കൊച്ചുമകളല്ലേ അത്?
പിന്നെ ഏതാ?
ജോമോന്റെ മകള്, അമ്മയുടെ സ്വന്തം മകള്.
ജോമോൻ്റെ മകള് ജോമോനെ കെട്ടി, അവളെ കെട്ടിച്ചല്ലേ?
ഏ?
അവളെ കെട്ടിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവൾ പഠിക്കുവല്ലേ, കുഞ്ഞിതല്ലേ.
ഇല്ലേ? ആ, അത് ജോമോൻ്റെ മകളെയോ?
ആ
അവൾ അത് ചെറുതല്ലേ?
ആ, അതാ പറഞ്ഞ അത് ചെറുതാന്ന്.
അത് കൊച്ചല്ലേ?
ആ, അത് കൊച്ചാന്നേ. അമ്മയുടെ മകളുടെ വണ്ടിയാന്നാ പറഞ്ഞത്.
ഇതോ?
ആ
ആ.
എവിടെ?
വാ, ഇനി ഭയങ്കര ധൃതിയാ പോകാൻ.
വരാനേ വീട്ടിലോട്ട് പോകാന്നേ.
മഴയാ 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 മഴയാ. നാളെ പോവാം. എനിക്ക് പനിയാ, എനിക്ക് പനിയാ.
ഏ?
നാളെ പോവാം. പനിയായിട്ടിരിക്കുവാ.
എന്നാ?
എനിക്ക് മേല പനിയാ.
മേലെ?
ഉണ്ട്, ഒച്ചയൊക്കെ അടച്ചിരിക്കുന്നുണ്ടില്ലേ?
എന്നാ പറ്റിയേ? എന്നാ പറ്റിയേ?
മഴ നനഞ്ഞാന്ന് ഒച്ചയൊക്കെ അടച്ചിരിക്കുന്നുണ്ടില്ലേ? നാളെ പോവാം.
ഒന്നും കഴിച്ചില്ലാഞ്ഞോ?
കഴിക്കുകയൊക്കെ ചെയ്തു.
കഴിപ്പൊക്കെ കുറവാ.
ഞാൻ മരുന്ന് മേടിച്ച് കഴിക്കുക.
ആ, മരുന്നും
ഗ്യാസിൻ്റെ
ആ
കഴിക്കുകയല്ലമ്മേ.
ഗ്യാസ്.
ഗ്യാസൊന്നും അല്ല, പനിയാ, ചുമയും കഫക്കെട്ടലും.
അതൊക്കെ പറഞ്ഞ് അതാ ജലദോഷത്തിൻ്റെയാന്നേ.
ആ
ജലദോഷമാന്നേ, ചേർത്ത് തന്നാ.
ആ വഴിക്കങ്ങ് പോവോ?
ആ,
പല താമസിക്കാതെ ഒടിഞ്ഞു പോകും, പരന്നു പോകും.
ഏത്
ഇപ്പം വീട്ടിലാരുമില്ല, അന്തോ ബന്ധോ ഇല്ലാതെയായിരിക്കും കിടക്കണം. എൻ്റെ ഈശോയെ, ആരെല്ലാം കാര്യങ്ങൾ നോക്കണം.
പിള്ളേർ എവിടെ പോയി?
ഇനി ഇത്ര ഉത്തരവാദിത്തം വേണ്ടമ്മേ.
ഏ,
ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ നോക്കട്ടെ.
ആര്?
അമ്മയ്ക്ക് ഇത്ര ഉത്തരവാദിത്തമൊന്നും വേണ്ടെന്ന്. അന്തമില്ലാതെയും ബന്ധമില്ലാതെയും കിടക്കുന്നതൊക്കെ അവിടെ കിടക്കട്ടെ.
അങ്ങനെ ഇട്ടെന്നാ അവസാനം ഒരിടത്തും ഇല്ലാതെയായി,
ഉം. അത് ഉത്തരവാദിത്തപ്പെട്ടവർ നോക്കട്ടെ എന്ന്. അമ്മയ്ക്ക് പ്രായമായില്ലേ?
ഒന്നുമില്ലാതെയായി.
അത് അവരവർക്കറിയത്തില്ലേ?
എന്നാ എന്നാ പോവുകയാണെ പോകാൻ പറ്റാ, സമയം കളയാതെ. ആകാശം മുഴുവൻ മഴക്കാറാണ്.
ഉം.
ഇനി അടിപൊളി മഴയാവൻ.
അടിപൊളി മഴ.
വീട്ടിലാകുമ്പോൾ പിന്നെ വല്ലതൊക്കെ നോക്കുകയൊക്കെ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യാം. പിന്നെ കിടന്ന് തപ്പിയിട്ട് കാര്യം. എന്നാ പോകാം.
പോകാം.
ഈ വന്നുണ്ടോ?
ഉം.
ഞാൻ അവിടെ കിടന്ന് കരയണം.
കരയണതല്ല, കുരയ്ക്കുന്നതാ. ടോമോനെ കൂട്ടിക്കൊണ്ട് പൊക്കോളാൻ. ആണ്ടെ സാബൂമോൻ പോണു, സാബൂമോൻ.
മോനും അതെ,
ആണ്ടെ സാബൂമോൻ പോണു, സാബൂമോൻ.
നമ്മൾ പാവോ ഇങ്ങോട്ട് പോകണം.
ആ, വീട്ടിലോട്ട് പോണതാ. പോണുണ്ടോ വീട്ടില്? സാബുമോനെ കാണാൻ പോണുണ്ടോ?
അവൻ വീട്ടിലോട്ടാ വന്നെങ്കിൽ പിന്നെ എന്നാ?
അപ്പ ആ പുള്ളിയുടെ വീട് വേറെയല്ലേ?
ഏ,
അവിടെയല്ലേ?
അവിടെ ആയാലും പിന്നെ എവിടെയാ?
ആ, ഇങ്ങോട്ടല്ലല്ലോ വരുന്നത്.
ഇവിടെ എങ്ങും വരികയില്ല.
ആ,
ഇവിടെ പറഞ്ഞാൽ വീട്ടിലെ വീട്ടിലോട്ട്, വീട്ടിലല്ലേ കിടക്കാനും ഭക്ഷണം കഴി എല്ലാം.
അയ്യോ, വീട് ഏതാ എനിക്കറിയത്തില്ല ഈശോയെ.
പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയി കണ്ട് ഇനി പോകാം.
ഞാൻ പോവുക.
കുടുംബത്തിലൊരാളില്ലെങ്കിൽ വലിയ പാടാ, പല കാര്യങ്ങളാണ്.
ഇനിയിപ്പോൾ എല്ലാവരും ഇവിടുന്ന് കൊണ്ടുപോകും, എല്ലാവരും ഇവിടുന്ന് കൊണ്ടുപോകും.
ഉത്തരവാദിത്തമുള്ള കുടുംബമായിട്ട്. ഇനിയിപ്പം അടുത്ത മഴ ഭയങ്കരമായിട്ട് വരുവാ.
ഉം.
ഞാൻ ഒരു കുളത്തിലൊരുത്ത പറമ്പിലെല്ലാം പണികളും കൃഷികളും എല്ലാം ചെയ്യാനുണ്ടല്ലോ.
എന്നാ ആളുടെ ആ
എന്നാൽ പോകാം, വീട്ടിലോട്ട് പോകാം.
കൃഷിയൊക്കെ ചെയ്തിട്ട് പോവാം.
വീട്ടിൽ ചെന്നിട്ട് വേണം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എല്ലാം ശരിയാക്കാൻ.
ഉം.
വീട്ടിലോട്ട് പോകാം. ഇവിടെയൊക്കെ നിന്നെന്നാ കുടുംബത്തിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കും?
ഇന്ന് അമ്മ രണ്ടും കൽപ്പിച്ച് നിൽക്കുവോ വീട്ടിൽ പോവാന്ന് പറഞ്ഞ്. രണ്ടും കൽപ്പിച്ച് നിൽക്കുവാണ്.
എന്തെല്ലാം കാര്യം നടക്കണം.
വീട്ടിൽ പോണം, വീട്ടിൽ പോണം, കുഞ്ഞു പിള്ളേരെ പോലെയാ, വീട്ടിൽ പോണം, വീട്ടിൽ പോണം.
ഈ ഇച്ചിരി മഴയും വെള്ളമൊക്കെ വീഴുമ്പോൾ പല കാര്യങ്ങൾ നടത്താനുണ്ട് വീട് വഴി.
ഇവാനിപ്പോ കട്ടിലിന്റെ അടിയിൽ കയറിയിട്ടുണ്ട്.
ഏ,
ആരാ?
അവനെന്തിയേ ഇവാൻ?
കട്ടിലിന്റെ അടിയിലുണ്ടാവും.
ഏ,
കട്ടിലിന്റെ അടിയിലുണ്ടോ നോക്ക്.
അവിടെ പോയി
കട്ടിലിന്റെ അടിയിൽ,
തട്ടിൻ്റെയോ?
കട്ടിലിന്റെ
അവിടെ കട നേരമോ ഇരിക്കുവാ.
അടിയില്. ആ, അമ്മ അങ്ങ് ചെല്ലുന്നോണ്ട്
അതെന്തിനാ? അത് എന്നാ നോക്കടാ.
പാത്തിരിക്കും അമ്മേനെ പേടിപ്പിക്കാൻ. ആ നോക്ക്.
എല്ലാം കാര്യങ്ങൾ കിടക്കാണ്.
എല്ലാവരും ഇപ്പൊ ഞാൻ വിവാനെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടിട്ടാ. നമ്മളെയൊക്കെ വിളിച്ചിട്ട് പോണില്ലല്ലോ.
ഇവാനെ, നീ ഇവിടെ ഇരിക്കുവാണോ? പുറത്തോട്ടൊന്നും പോകുന്നില്ലേ? വീട്ടിലോട്ടൊന്നും പോണില്ലേ? എങ്ങോട്ടും പോണില്ലേ? ഏ, ഇവിടെ തന്നെ ഇരിക്കാൻ പോകണോ? മറ്റുള്ളവരൊക്കെ പോയി കഴിയുമ്പോൾ ഞങ്ങൾ പോവുക കേട്ടോ വീട്ടിലോട്ട്. നീ പോകുന്നില്ലല്ലോ, ഞങ്ങൾ പോവുക.
അമ്മ തന്നെ പോണത്, ഞങ്ങളാരും പോണില്ല. അമ്മ തന്നെ പോകും. എലിക്കുട്ടി തന്നെയല്ലേ പോകുന്നേ?
ഞാൻ തന്നെ ഇരിക്കാൻ എന്നാ ചെയ്യാനാ?
പിന്നെ ഞങ്ങളെന്തിനാ പോരുന്നേ?
അവിടെ എല്ലാം ഇതെല്ലാം നോക്കുക അന്വേഷിച്ചിട്ട് ഇതിനെ ഈ കിടക്കണൊക്കെ.
ഇത് കൊരണ്ട് തിന്നേച്ച് അവിടെ തൂത്ത് പറക്കി വെച്ചേച്ച് പോണതാ.
ഇന്ന് മഴയുടെ ദിവസമാണ്.
ഇവിടെ ഇന്ന് പോകണ്ടെന്നേ, നാളെ പോവാം.
ഇനി വെള്ളം ഉണ്ടാവുന്ന തോന്നണം.
ആ, നമുക്ക് നാളെ പോവാം.
അതെ, അവിടെ ഒഴുകി പോകും. തോടുണ്ട്, തോട്. അതിലേ പോകുമ്പോഴേ തോട് കവിഞ്ഞൊഴുകുമ്പോഴല്ലേ ഒഴുക്കിക്കൊണ്ട് പോകും.
കൂട്ടക്കയത്തോടില്ലേ?
ആരാ എന്നത്?
എലിക്കുട്ടിനെ.
എന്നെ എത്ര ഒഴുക്കിക്കൊണ്ട് പോകും.
വെള്ളം നിറഞ്ഞൊഴുകുമല്ലേ, അതുകൊണ്ട് പോകണ്ട ഇന്ന്.
പിന്നെ അത് വെള്ളം പോകുന്നതിന് ഞാനിപ്പോൾ പോയി വെള്ളം എന്നെ ഒഴുകിക്കൊണ്ട് വരും.
പോയല്ലേ? ആ തോട് കടന്ന് വേണ്ടേ പോകാൻ. അവിടെ പോയി കിടന്നുറങ്ങിക്കോ, നാളെ പോകാം ഇനി.
ഈ തലവണയും കട്ടിലൊക്കെ വീട്ടിലോട്ട് കൊണ്ടുപോകണമായിരുന്നല്ലോ.
നാളെ നാളെ പോകാം, നേരം വെളുത്തിട്ട് പോകാം വീട്ടില്.
വിരിപ്പുമൊക്കെ. എവിടെയാ? എവിടെയാ?
ഇന്ന് പോയി കിടന്നുറങ്ങിക്കോ.
ഇതെങ്ങനെ കിടന്നാൽ ഉറക്കം വരികയില്ല.
ആര് പറഞ്ഞു?
ഇല്ല, പല കാര്യങ്ങളല്ലേ പുറത്തുള്ളത്, അതൊക്കെ നോക്കുവാനിരിക്കുകയും ചെയ്യണം ചെയ്യട്ടെ.
ഇന്ന് ഇരിപ്പൊന്നും ഇല്ലല്ലോ.
ഇവിടെ നാളെ പോവാം.
അന്തവും ബന്ധമില്ലാതെ
അന്തവും ബന്ധവും ഇല്ലാതെ ഓടി നടക്കുവാണല്ലോ.
എന്നെ കൊണ്ടേ വീട്ടിൽ കൊണ്ടാക്കാനേ.
ആ, ഇന്ന് മഴയാ, ഇനി നാളെ പോവാം.
ഏ
നാളെ പോവാം, മഴയാ.
ഏ
അയ്യോ, ആരാ?
മഴയാന്ന്, നാളെ പോവാന്ന്.
നാളെ? നാളെ എപ്പോഴാ?
നാളെ രാവിലെ പോവാം.
നാളെ രാവിലെ പോവാം.
രാവിലെ പോയേക്കാം.
നാളെ
രാവിലെ പോയേക്കാം.
പിന്നെ വീട്ടിലില്ലേ ജോലി?
പിന്നെ ഇങ്ങോട്ട് പോരണ്ട, അവിടെ നിന്നോ ജോലിയൊക്കെ ചെയ്ത്.
അല്ല, പിന്നെ തിരിച്ച് വീട്ടിൽ അങ്ങോട്ട് ഇവിടെ വരണ്ടേ? പിന്നെ വീട്ടിൽ പോകണ്ടേ?
അപ്പൊ അവിടെ ജോലി എടുക്കാൻ പോണതാണോ?
ഏ,
അവിടെ ജോലി എടുക്കാൻ പോണതാണോ?
ജോലി കിട്ടാൻ
ജോലി നോക്കാൻ പോണതാണോന്ന്
പിന്നെ ജോലി നോക്കണ്ടേ?
അമ്മ പറയണൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇനി ഇപ്പം പറമ്പിലെല്ലാം പണിയല്ലേ? കരോട്ട പറമ്പ്, പടിഞ്ഞാറ് പറമ്പ്, കണ്ട ഇതെല്ലാം ചെയ്യണ്ടേ?
ആ, കൃഷി ചെയ്യാനുണ്ട്, അതാണ്.
ഇതെല്ലാം കൃഷി ചെയ്യാനുള്ളതല്ലേ?
ആ,
ആ, മഴ പെയ്തില്ലേ, ശരിയാ.
എന്തൊരു ഉത്തരവാദിത്തം അല്ലേ?
ഇഞ്ചി വിത്തൊക്കെ എടുക്കണല്ലോ അല്ലേ?
ഇനി
പക്ഷെ ഇവർക്കാർക്കും ഒരു ഉത്തരവാദിത്തം ഇല്ല.
ചേരേന്ന് ഇഞ്ചി വിത്തില്ല അവൻ.
എത്ര വർഷമായി കൃഷി പോയി.
അത് ശരിയാ, ചേരേന്ന് ഇഞ്ചി വിത്ത് എടുക്കണം.
ഇനി അതൊക്കെ അങ്ങനെ ചുമ്മാ അവിടെ ഇട്ടേച്ചാൽ മതിയോ?
അവിടം വരെ നടന്നു പോകാൻ പറ്റുമോ?
ചൂട്ടുമടലിൽ കയറണം, എന്തെല്ലാം പണി.
പുല്ലും പിടിച്ച് ഏ
അവിടം വരെ നടന്നൊന്ന് പോകാൻ പറ്റുമോ?
എവിടെ?
ആ, എവിടെയാ പടിഞ്ഞാറപ്പറമ്പോ? എനിക്ക് ആ പറമ്പിന്റെ പേരൊന്നും ശരിക്കും അറിയത്തില്ല.
ഒരു വീട്ടിലോ അങ്ങോട്ടോ വീട്ടിലോട്ടോ?
ആ, അവിടെ ആ പറമ്പ് വഴിയൊക്കെ ഏതാണ്ട് കൃഷി ചെയ്യാൻ പോണെന്ന് അമ്മ പറഞ്ഞില്ലേ?
പറമ്പ് കൃഷി ചെയ്തിട്ട് അത് വീട്ടിലില്ലേ?
എന്റെ ദൈവമേ, പൊന്നു ജോമോനെ, ഇത് അമ്മ വേറെ എവിടെയോ നിൽക്കുന്നത്.
വീട്ടിലായിരിക്കും.
ശരിക്കുള്ള ഉതിരക്കട്ട ഞാറുകുളത്ത് പോണാന്നായി പറയുന്നത്, മനസ്സിലായോ?
അതന്നെ.
പടിഞ്ഞാറെ പറമ്പും പ്ലാക്കണ്ടോ ഒക്കെ പറയുന്നത്. എനിക്കൊന്ന് സാവിച്ചേട്ടായുടെ വീട്ടിൽ പണ്ട് പോയി നിന്ന കാര്യം ഓർത്തിട്ടെങ്ങാണ്ടായി പറയുന്നത്, വീട്ടിൽ പോണെന്ന് പറയുന്നത്. ആ,
വീട്ടിലാരും ഇല്ലാതെ വീടിട്ടേക്കാൻ പറ്റും. ഇവിടെ ഇപ്പം ആരാ ഉള്ളത്? ആണുങ്ങളും ഇല്ല, പെങ്ങളും പെങ്കൊച്ചുങ്ങളും ഇല്ല, ഒന്നുമില്ല. ആ പെണ്ണെടുത്ത് വിവീനെ കൊണ്ട് എന്നാ പറ്റും? ഒന്ന് കയറി നോക്കി ചെയ്യുക, ഒന്നിനും കൊള്ളുകയില്ല.
ഒന്നും ചെയ്യത്തില്ല. കേക്കണ്ട കേട്ടോ, കേക്കണ്ട.
ഏ,
ചൊവ്വാഴ്ച വരും, എന്നെയും പിടിക്കും എലിക്കുട്ടീനെയും പിടിക്കും.
അതിനേക്കാളും ഭേദം വിവാന.
ആഹാ,
ആഹാ, ഉവ്വ.
വിവാന അവളെക്കാളും ഭേദമായിട്ട് ഓരോന്ന് നോക്കി ചെയ്യും.
ആ. ആണോ?
എന്നാ അമ്മയൊന്ന് ചെയ്യിപ്പിച്ചേരും കേട്ടോ. ഒരു ഇഞ്ചിക്കണ്ടൊക്കെ വെട്ടാനൊക്കെ പഠിപ്പിക്കും.
നീ വണ്ടി എടുത്ത് വെച്ചേക്കണമല്ലോ. വണ്ടി എടുത്ത് വെച്ചേച്ചു. അയ്യോ, ഒന്ന് മഴക്കാറാവോ, ഒന്ന് അടക്കിയല്ല, അത് കുറച്ചുകൂടെ കഴിയണം. പോകാം. മറ്റേ വീടിൻ്റെ ഉത്തരവാദിത്തം മൊത്തം നോക്കണം. അവിടെ ഇപ്പോൾ തോന്നിയ പോലെ ഇട്ടേച്ചാൽ പോരാ. ബന്ധമില്ല, ബന്ധമില്ല, അമ്മ അവിടെ ഇല്ല, വന്ന പെണ്ണുങ്ങളാരും ഇല്ല.
അമ്മ എവിടെ പോയി?
ഏ, ആരാ?
അമ്മ എവിടെ പോയി? അമ്മ.
അമ്മ പള്ളിയിൽ പോന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയത്തില്ല.
ആഹാ,
വന്ന പെണ്ണിവിടെയുണ്ട്, വന്ന പെണ്ണിവിടെയുണ്ട്.
ഏ, അമ്മയോ?
വന്ന പെണ്ണില്ലേ, മക്കള് കെട്ടിക്കൊണ്ട് വന്നില്ലേ, അതിവിടെയുണ്ട്, ഒരെണ്ണം ഇവിടെയുണ്ട്.
ഏ, കെട്ടിക്കൊണ്ട് വന്നത്, കെട്ടിക്കൊണ്ട് വന്നത് ആമ്പിള്ളേരല്ലേ?
ആ
അല്ല, ആമ്പിള്ളേർ കെട്ടിക്കൊണ്ട് വന്നതല്ലേ?
ആ,
അതിനെന്നാ,
അത് പോരെ?
അത് തന്നെ മതി.
പിന്നെ പോരെ?
എല്ലാവരും വേണം.
എല്ലാരും വേണോ?
ഇതെല്ലാം തുടയ്ക്കേണ്ടത്.
എന്നാ എല്ലാരും വിളിച്ചു കൂട്ടിക്കോ.
അവരവിടെ എല്ലാം അവിടെ ഒക്കെ നന്നാക്കി ഇടും, പെരയ്ക്കാവും.
അമ്മ എന്നാ വിളിച്ചു കൂട്ട എല്ലാവരെയും. ഒരൊറ്റ മുതൽ തുടങ്ങിക്കോ വിളിച്ചു കൂട്ടാൻ.
പെരയൊക്കെ തുടച്ച് കഴുകി തൂത്തിടും. ഇനി പോകാം, കൊണ്ടാ വിടും.
ഉണ്ട്
എവിടെ?
ഉണ്ട്.
ഏ,
കൊണ്ടു വിട്ടാൽ മതിയോ?
എന്നാ
കൊണ്ടു വിട്ടാൽ മതിയോ?
എന്നാ പറഞ്ഞേ?
കൊണ്ടുപോയി വിട്ടാൽ മതിയോ? ഞാൻ വിട്ടിട്ട് ഞങ്ങളിങ്ങ് പോരും.
ഏ,
എവിടെയാന്ന് സ്ഥലം പറഞ്ഞാ മതി, കൊണ്ട വിട്ടിട്ട് ഞങ്ങളിങ്ങ് പോരും.
കൊണ്ടാ വിടാനോ?
ആ,
വീട്ടിലോട്ടല്ലേ പോകണം?
ഞങ്ങടെ വീടിതാ, നമ്മുടെ വീടിതാ.
നമ്മുടെ വീട്ടിലോട്ട്.
നമ്മുടെ വീട് ഇതാ.
നമ്മുടെ ഈ വീട് ഇതാന്ന് പറഞ്ഞാൽ കിടന്നാൽ വല്ല കാര്യം.
ഇത് പിന്നെ ആരുടെ വീടാ?
ഏ, ഇത് വേറെയല്ലേ?
ഇത് ആരുടെ വീടാ? ആരെയാ?
പേരുണ്ടോ വീടിന്?
ഇത് മറ്റേ അവരെ
ആരുടെ? ആരുടെയാ? ഏ, ആരുടെയാന്ന് അറിയത്തില്ലേ?
ആരെയാണെന്ന് എനിക്കറിയത്തില്ല. മരമാണോ?
അറിയാൻ മേലാത്ത വീട്ടിൽ കയറി നിൽക്കുവാണോ? ഏ, അറിയാൻ മേലാത്ത വീട് വഴിയെല്ലാം അങ്ങ് കയറി നിന്നേക്കുവല്ലേ?
ഈ ഒന്ന് മഴക്കാറാണോ? പണി തുടങ്ങാനാ. ഇവിടെയെല്ലാം എന്നാ മഴക്കാറ്. പക്ഷികളും ജീവികളും എല്ലാം കൊണ്ട് ഭയങ്കര കുരയും കരച്ചിലും കേട്ടോ.
നമുക്ക് വല്ല തീറ്റയും കൊടുക്കാൻ പറഞ്ഞ.
ഉണ്ടോ?
പോകാം, വീട്ടിൽ കൊണ്ടേ ആക്കാം.
ഇന്ന് ജോമോന് സമാധാനം തരില്ല.
വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പല കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കി നോക്കി ചെയ്യണ്ടേ. പുറത്തൊക്കെയുള്ള കാര്യം അല്ലാതെ ഇങ്ങനെ അന്തോ ബന്ധോ ഇല്ലാതെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന് ഇരുന്നിട്ട് വല്ലതും കാര്യമുണ്ടോ? ഇനിയിപ്പോൾ എൻ്റെ വായും കട്ടിലും എല്ലാം കൊണ്ടുപോകണം.
അപ്പോൾ നാളെ ഇങ്ങ് വരുന്നില്ലേ?
ഏ
നാളെ ഇങ്ങ് വരുന്നില്ലേ?
എന്നാ
ഇങ്ങോട്ട് വരുന്നില്ലേ നീ?
എന്നാ ഇങ്ങോട്ട് പോകട്ടെ, ഒന്നും വരവില്ല.
ഇങ്ങോട്ട് വരുന്നില്ലേന്ന്? ഇല്ലേ?
ഇനിയിപ്പോൾ രാത്രി ഉടനെ വരണം. ആരാ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ,
ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഒന്നുമില്ല.
ഞങ്ങളൊക്കെ ഇവിടെയാ.
ഇല്ല, എന്ത് വല്ല പ്രത്യേകിച്ചല്ല അസുഖം മറ്റു വല്ല കുഴപ്പമുണ്ടെങ്കിൽ വീട്ടിലോട്ട് പോകും അവൾ, അത് മതിയല്ലോ.
ആര്? ആര്
പിന്നെ ഇതാ ഇങ്ങോട്ടെല്ലാവരും വന്നു ഇവിടെ വന്ന് എന്നാ ചെയ്യാനാ?
ഇങ്ങോട്ട് വരാൻ പറ്റും? ഇവിടുന്ന് കാര്യങ്ങൾ നോക്കണ്ടേ?
ഏ
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ?
കാര്യമായിട്ട്
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നേ?
കാര്യങ്ങളൊക്കെ നോക്കും, അവൾ നോക്കും, ഞാനും നോക്കും.
ഏതവള്?
ഏതവളാ?
ഏ
ഏതവളാ?
മീന. പിന്നെ ഇവരൊക്കെ ഇല്ലേ,
ആര്?
ഇവരൊക്കെ ഇന്ന് പോയില്ലല്ലോ.
ആ,
ഇല്ല, ഇതെടുത്ത് ഇവിടെ വെച്ചാണ്
വിവീന, നീ എത്ര ഭാഗ്യവതിയാടി. ഇതാണ് ഞാൻ പറയുന്നത്, ഇഷ്ടപ്പെട്ട മക്കളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിർത്തും.
പോകാം. എന്ന് കഴിഞ്ഞാണ് പിന്നെ എങ്ങനെയെങ്കിലും സമാധാനം.
എന്നാ എഴുതിയേക്കണേ?
കാണിയേ
ആരാ? പള്ളി പോയിട്ട് വന്നില്ലെന്നല്ല പറഞ്ഞേ?
പള്ളിയിൽ പോയി വന്നോ?
പള്ളി പോയിട്ട് വന്നില്ലെന്നല്ലേ അമ്മ പറഞ്ഞേ?
വന്നിട്ടില്ലേ?
വന്നില്ലെന്നല്ലേ മുമ്പാ പറഞ്ഞേ?
ഓ, പള്ളിയിൽ പോയി ഞങ്ങളൊക്കെ വന്നതാണല്ലോ.
ആണോ?
പിന്നെ അന്നേരം അമ്മയും വന്നു.
ആണോ?
ഞങ്ങളൊക്കെ ഒന്നിച്ച് ഒരുപോലെയല്ലേ വന്നത്. പള്ളിയിലെ പോകാനൊക്കെ ആയിട്ടൊക്കെ കഴിഞ്ഞു. അന്തം കുത്തയായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി നിന്നാലുണ്ടല്ലോ വീട്ടിലുള്ള കാര്യങ്ങളൊന്നും നടക്കുകയില്ല, എല്ലാം കുഴഞ്ഞു പോകും. ഇത് ഈ പേപ്പർ എടുത്തോ.
വീട്ടിൽ കൊണ്ടുപോകാനാണോ? വീട്ടിൽ കൊണ്ടുപോകാനാണോ?
ആ, ഇത് വായിക്കാനുള്ള മലയാള മനോഹരം.
അവിടെ ഒന്ന് വായിക്കാനാ? ആ ആഹാ, മലയാള മനോരമ.
അമ്മ വായിച്ചോണ്ടിരുന്നല്ലേ?
അമ്മ പരസ്യം പറയണം മലയാള മനോരമയുടെ.
ഏ
മലയാള മനോരമയുടെ പരസ്യമൊക്കെ പറയുവാണോ?
ആ പോരട്ടെ, വാ, ഞാൻ പോവാ.
ഞാൻ പോനില്ല, ഞാൻ പോനില്ല.
ഏ പോന്നില്ലേ?
ആ,
പിന്നെ ആരാ പോണ്ട വേണ്ട?
വഴക്കുണ്ടാക്ക്, വഴക്കുണ്ടാക്ക്.
തന്നെ അങ്ങ് പോയാൽ മതി, തന്നെ അങ്ങ് പോയാൽ മതി.
ഏ
വടിയെടുക്ക്,
തന്നെ പോനാ?
ആ,
വടിയെടുത്തോണ്ട് വരട്ടെ അമ്മേ.
ആര്?
തന്നെ പോയാൽ മതി.
ആരാന്നേ?
അമ്മ ഞാൻ പോണില്ലെന്നേ, ഞാൻ പോകുന്നില്ല.
നീയോ? എന്നാ ഇവിടെ ഇരിക്കുവാണോ?
ആ, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണ്ടേ?
ഇവിടെ അതിനകത്ത് ഇരിക്കുവോ? ഏ വീട്ടിലെന്തെല്ലാം കാര്യം നോക്കാനുണ്ടോ?
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? ആ.
വീട്ടിലല്ലേ പ്രധാനമായിട്ടുള്ള കേൾക്കണം.
ഒരു വടി എടുത്തോണ്ട് തരട്ടെ?
ഏ
ഒരു വടി എടുത്തോണ്ട് വരട്ടെ?
പടി എന്നാ തല്ലാനോ?
ആ, ദേ ഈ അമ്മയുടെ മകനെ
ആരെ? പിന്നെ
രണ്ടടി വെച്ച് കൊടുത്ത് കൂട്ടിക്കൊണ്ട് പോകും.
പിന്നെ
അതിനതൊന്നും പറ്റത്തില്ല.
എനിക്കിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആ, എന്നാ പിന്നെ വിളിച്ചോണ്ട് പോകും.
പറ്റാവുന്നതൊക്കെ എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ നോക്കി നോക്കി ചെയ്യും.
ആ,
അങ്ങനെയായിരുന്നു നേരത്തെ മുതൽ. പിന്നെ ഇപ്പോൾ ഇത് പുതിയതായി.
വാ.
ഞാൻ വരുന്നില്ല.
ഇല്ലേ?
ഇല്ല.
ഇവിടെ ഇരിക്കുവോ?
ആ.
ആ, അവിടെ ഇരുന്ന് ഞങ്ങളവിടെ നിന്നോളാം.
ആ, എന്നാ ആയിക്കോട്ടെ, പൊക്കോ. ടാറ്റ ടാറ്റ.
സൗകര്യമുള്ളിടത്ത് എവിടെയായാലും നിന്നു.
എലിക്കുട്ടി ടാറ്റ.
ഏ?
ടാറ്റ, പോയിട്ട് വാ.
ടാറ്റായും ടൂറ്റായും ഒന്നും വേണ്ട. ഉള്ള പണികളൊക്കെ നോക്കി നോക്കി ചെയ്യാൻ മൃഗങ്ങളായി മനുഷ്യരായി പോകാം. ഏ?
ഞാൻ പോരുന്നില്ല.
പോന്നില്ലേ?
ആ.
പിന്നെ എങ്ങനെ ഞാൻ പോണേ?
അങ്ങനെ നടന്നു പോയാൽ പോരെ?
നടന്നു പോണം.
എന്നാ
നടന്നങ്ങോട്ട് പോയാ പോരെ?
നടന്നു തന്നെ അങ്ങനെ തന്നെ പോകാൻ പോകും.
അതിനാ തന്നെ പോകുന്നതിന് അമ്മേനെ വല്ലവരും പിടിച്ചോണ്ട് പോവോ?
അതെ,
അമ്മേനെ വല്ലവരും പിടിച്ചോണ്ട് പോകുവോ?
അങ്ങോട്ട് പോകണ എത്ര പേരെ
അമ്മ വഴിയെ പോകുന്ന ആരെങ്കിലും അമ്മേനെ കയറ്റിക്കൊണ്ട് പോക്കോളും വണ്ടിയിൽ.
പോകാൻ ബന്ധമില്ലാതെ അങ്ങനെ പോയാലൊക്കെയല്ല ഗുണം.
അതുകൊണ്ടാ പറഞ്ഞ ഇവിടെ കിടന്നോളാൻ പറഞ്ഞത്.
ഒരു വീടല്ലേ, അവിടെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
എന്നാ സാബുമോനോട് ചോദിക്കുന്നു കൊണ്ടുവിടാവോന്ന്.
പിന്നിച്ച പിന്നെ സ്ഥലം എവിടെയൊക്കെയാണ് കിടക്കണം, അതൊക്കെ നോക്കി നോക്കി കണ്ട് എടുക്കണ്ടേ. തോന്നുന്ന പോലെ എട്ടുന്നാൽ തോന്നുന്നവർക്ക് തോന്നുന്ന പോലെ എടുത്തോണ്ട് പോകാൻ പറ്റുകയില്ല.
ആ, അതൊക്കെ ശരിയാമേ.
എന്നുവെച്ചാൽ പിന്നെ നമ്മൾ തപ്പിയാൽ കിട്ടുമോ?
ഇല്ല,
അതാ പറഞ്ഞത്. അതൊന്നും പറ്റിയ അത് നോക്കി നമ്മൾ നോക്കി നോക്കി എടുക്കണം. മറ്റുള്ളവർക്ക് അവർക്ക് നമ്മൾ ഇട്ടേച്ച് പോകുന്നതൊക്കെ വെച്ചാൽ നമുക്ക് കുഴപ്പമാണ്, അവർക്കൊരു കുഴപ്പമില്ല.
അവർക്ക് എടുത്തോണ്ട് പോകാൻ മേലേ.
ആ, അവർക്ക് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും.
ആ ആ,
നമ്മൾ നോക്കുമ്പോൾ ഒന്നും കാണുകയില്ല. വേറെ ആരും ഉത്തരവാദിത്തം ഇല്ലാത്തതുകൊണ്ട്.
എന്നാ ഇത് പോരിയല്ല, അമ്മ സാബുമോനെ കൂട്ടിക്കൊണ്ട് പോക്കോ.
ഏ?
ഇത് പോരത്തില്ലെന്ന്.
പോന്നില്ലേ?
ആ പോന്നില്ല, അമ്മ സാബുമോനോട് പോരാവോന്ന് ചോദിച്ചു.
ഇത് പോന്നില്ലേ?
പനിയാ, ചുമയാ, ഇത്
അപ്പൊ തണുപ്പടിച്ച് പോരാൻ പറ്റത്തില്ലെന്ന്.
ഇനിയിപ്പോൾ എവിടെ പോവാ?
തണുപ്പടിക്കത്തില്ല.
ഏ?
കഫക്കെട്ടലാ, കഫക്കെട്ടൽ, കഫക്കെട്ടലാന്നേ.
എവിടെയാ?
ഒച്ചയൊക്കെ അടച്ചിരിക്കുന്ന കേട്ട് കണ്ടില്ലേ?
ഒച്ച അടച്ചിരിക്കുന്നല്ലേ.
ഏ?
ഒച്ച അടച്ചിരിക്കുന്നത് കണ്ടില്ലേ?
ഒച്ചയോ?
ആ
അതിന് ആവി വലിക്കണം,
ആ, മരുന്നുണ്ട്.
മരുന്ന് കഴിക്കണം.
ഉം.
അതിനെ പ്രത്യേകിച്ചൊന്നും ചെയ്യണമെന്നില്ല.
ആ,
ഞാൻ സാബുനെ കൂട്ടിക്കൊണ്ട് നോക്കോ.
ആ, ആകെ മാറ്റാ കേട്ടോ, സ്ഥലം മൊത്തം കളറ് മാറ്റം.
സാവുച്ചേട്ടായിനെ കൂട്ടിക്കൊണ്ട് പൊക്കോളാൻ. ഉം. സാവുച്ചേട്ടായിനെ കൂട്ടിക്കൊണ്ട് പൊക്കോളാൻ. സാവുച്ചേട്ടായിനെ കൂട്ടിക്കൊണ്ട് പൊക്കോ.
അവന് അവൻ പോരുമെന്ന് ആർക്കറിയാം.
ആ, അമ്മ ചോദിച്ചു നോക്ക്, ചോദിക്കാതെ പോരുമെന്നൊക്കെ പറയാതെ.
അവനവിടെ അവന അവിടെ എന്നാ എടുക്കുവാ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ആ, അവിടെ എല്ലാവരും ഉണ്ട്.
അവിടെയോ അവൻ താമസിക്കുന്നിടത്തോ?
ഉം. ഉം, ഉം.
ആ, എനിക്കറിയത്തില്ല എന്നാ ഇതല്ലേ.
ഇത് ഇവിടുത്തെയാ.
വീട്ടിൽ ആളിനാൾ കൂടാൻ പറ്റിയല്ല. തപ്പി നടന്നാൽ വല്ലതും കിട്ടുമോ? അവിടെ പോയി കിടന്നാൽ മതി, ഇവിടെ പോയി കിടന്നാൽ മതി എന്ന് പറയും. ഓരോ സ്ഥലത്തും തോന്നുന്നിടത്തൊക്കെ പോയിച്ച് കിടന്നേച്ചും തിരിച്ച് വരുമ്പോൾ പിന്നെ വല്ല കോപ്പുണ്ടോ?
പിന്നെ ആരുടെ അടുക്കലാ പോണെ?
ആ, വഴക്ക് പറയും ഇവരെയൊക്കെ.
അനുമന്റെ ആരും തരികേല. ചെമ്മാനോ ഭയങ്കര മഴക്കാറുമാണേ. എന്നാ കളറാ, എന്നാ വരാൻ പോണേ ഈശോയെ. ഇതിനാ ഈ കൂട്ടാ.
അതാ കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ള.
ആ.
കമ്പോസ്റ്റ് വളം ഉണ്ടാക്കാനുള്ള.
എങ്ങനെയാ പോണേ?
ആര്?
നമ്മൾ.
ഞാൻ പോരുന്നില്ല.
വീട്ടിലോട്ട്.
ഞാൻ പോരുന്നില്ല.
പോന്നില്ലേ?
ആ ആ.
പിന്നെ എൻ്റെ കൂട്ടി പോരാൻ ആളുള്ളൂ.
അത് സാബു മോനോട് ചോദിക്കും.
ഏ?
സാബു മോനോട് ചോദിക്കും.
സാബുവിനോട് ചോദിര്, സാബുവിനോട്.
ഏ?
സാബുവിനോട് ചോദിക്കാം.
സാബുവിനോടോ?
ഉം.
സാബു ഇവിടെ ഇല്ലെന്നായിരിക്കുമല്ലോ.
ആ, അവർ പള്ളിയിൽ പോയേക്കുവാ.
ജോലിക്ക് പോയായിരിക്കും.
ഇല്ല, അവിടെ ഉണ്ട്.
ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. സന്ധ്യയായപ്പോഴാണ് ജോലിക്ക് പോണത്.
ഏ?
ജോലിയൊക്കെ കഴിഞ്ഞ് വന്നന്നേ.
വണ്ടിയിലായും കൊണ്ടാ വിട്.
ഞാൻ കുളിക്കാൻ പോവാ.
ഇതാ ഇങ്ങനെ നടന്നിട്ടെന്നാ കാര്യം? എന്തെങ്കിലും കാര്യം നടക്കും? വീട്ടിലാണെങ്കിൽ ഒരാളുണ്ടല്ലോ, എന്തല്ല വീട്ടിലെ കാര്യങ്ങളോ എല്ലാം എല്ലാം കുഴഞ്ഞ് കിടക്കുമല്ലായിരുന്നു.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.